വയനാടുണ്ടോ? കാസർഗോഡുണ്ടോ? ഒരൊറ്റ വിദ്യാഭ്യാസ സ്ഥാപനം ഞങ്ങൾക്കില്ല. ഈ ദുഃഖം ഞാനൊന്ന് പറഞ്ഞു പോയി.
അല്ല, എന്താ സ്ഥലം മേടിക്കാൻ കിട്ടുന്നില്ലേ?
ഏ സ്ഥലമെല്ലാം ഉണ്ട്.
സ്ഥലം വാങ്ങാൻ കിട്ടുന്നില്ലേ? പിന്നെന്താ തുടങ്ങാൻ പറ്റാത്ത?
അനുവാദം തരണം
ആരുടെ അനുവാദം?
സർക്കാരിന്റെ.
ഇപ്പൊ ഇപ്പൊ പിണറായി വിജയൻ സർക്കാരല്ലേ?
ഇപ്പൊ ഇപ്പോഴത്തെ അല്ല, അന്ന് ഞങ്ങള് അന്ന് ഏ റിപ്പോർട്ടറെ ഏ റിപ്പോർട്ടറെ നിങ്ങൾ നിങ്ങൾ റിപ്പോർട്ടറെ നിങ്ങൾ കുറെ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്.
അല്ല, ഈ പത്ത് ഒമ്പത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ?
ഓ, ഞാൻ കുറെ നാളായി തുടങ്ങിയിട്ട്.
ഈ സി പി ഐ തോൽവിയുടെ തോൽവിയുടെ മുഴുവൻ തോൽവിയുടെ മുഴുവൻ കാരണം വെള്ളാപ്പള്ളി നടേശനാണെന്നാണ് പറയുന്നത്.
ആ, പോടാ, കുറെ പണി.
സാർ, വെള്ളാപ്പള്ളി നടേശൻ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് മാധ്യമപ്രവർത്തകരുടെ ചില ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മുസ്ലിം പരാമർശമൊക്കെ ഓർമ്മയുണ്ട്. മലപ്പുറത്ത് ഒരു സ്കൂൾ തുടങ്ങാൻ പോയിട്ട് സ്കൂൾ തുടങ്ങാൻ പറ്റിയില്ല എന്നൊക്കെയുള്ള വിഷയം. അതുമായി ബന്ധപ്പെട്ടാണ് മാധ്യമപ്രവർത്തകൻ നിങ്ങളുടെ പിണറായി വിജയനല്ലേ ഇവിടെ ഭരിക്കുന്നത്, എന്നിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് സ്കൂൾ തുടങ്ങാനായിട്ട് മലപ്പുറത്ത് സ്ഥലം കിട്ടിയില്ല എന്ന് ചോദിച്ചപ്പോൾ റിപ്പോർട്ടർ ചാനലിനോട് അദ്ദേഹം പിന്നെ പെട്ടെന്നങ്ങ് ചൂടായി മൈക്കൊക്കെ ആ റിപ്പോർട്ടറെ കൈ പിടിച്ച് മൈക്കൊക്കെ തള്ളി മാറ്റി സ്വയം വില കളഞ്ഞ് മാധ്യമങ്ങളെല്ലാം തള്ളി മാറ്റി അദ്ദേഹം കയറിപ്പോയി. പക്ഷെ നമ്മുടെ ചോദ്യം മാധ്യമങ്ങളോട് പ്രകോപിതരായതിനെ കുറിച്ച് നമുക്ക് പറയണ്ട, അത് എല്ലാ നേതാക്കളും ചിലപ്പോൾ അങ്ങനെയൊക്കെ ആവാറുണ്ട്. പക്ഷെ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന നേതാവ് ഇങ്ങനെ പിണറായി വിജയന്റെ കാറിൽ കയറി സഞ്ചരിക്കുന്ന പോലെ പിണറായി വിജയനെ അന്ധമായി സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടാൽ തന്നെ അറിയാം അതൊരു കള്ളത്തരമാണ്, കാപട്യമാണ് എന്നുള്ളത്. അതിനെ ഇന്നിപ്പോ ആദ്യമായി ഈ ഇലക്ഷൻ കഴിഞ്ഞ ശേഷം സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിട്ടുണ്ട്, ശരിക്കും ചതിച്ചത് ഇദ്ദേഹമാണ്. കാര്യം ആദ്യം വെള്ളാപ്പള്ളിയാണ് പറഞ്ഞത് സി പി ഐ ആണ് കൂടെ നടന്ന് ടു you to Brutus, അതായത് സി പി ഐക്കാരായ നിങ്ങളും കൂടെ ആണ് ചേർന്നാണ് ചതിച്ചത്. അപ്പൊ തിരിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹത്തിന് ഒരിക്കലും ഞങ്ങളുടെ സി പി ഐയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാര്യങ്ങൾ പറയാൻ ഏൽപ്പിച്ചിട്ടില്ല, ആരാണ് ചതിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ സാർ, നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് ശരിക്കും പിണറായി വിജയനെ വെള്ളാപ്പള്ളിയല്ലേ ചതിച്ചത്? എന്റെ എന്റെ സംശയമാണ്. സി പി ഐ എങ്ങനെ ചതിക്കും? ഭരണത്തിന്റെ ആനുകൂല്യങ്ങളെല്ലാം കിട്ടിയിട്ട് അവർ കൂടെ നിന്ന് ചതിച്ചെന്ന് പറയാം. അവർ തെറ്റെന്ന് തിരുത്തുകയല്ലേ ചെയ്തത്. അവർ കൂടെ നിൽക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അവർ ഇന്നല്ല തെറ്റ് തിരുത്തിയിട്ടുള്ളത്. അവർ തൃശ്ശൂര് പൂരം നടന്നപ്പോൾ മുതൽ തെറ്റ് തിരുത്താനായി പിറകെ നടക്കുന്നുണ്ട്. അവരെയൊക്കെ ഇങ്ങനെ വലിയേട്ട മനോഭാവത്തിന്റെ പിണറായി തട്ടി മാറ്റിയിട്ടാണുള്ളത്. അപ്പൊ അതുകൊണ്ട് എന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് തോന്നിയത് പിണറായി വിജയനെ ചതിച്ചിരിക്കുന്ന വെള്ളാപ്പള്ളിയാണ്. അത് എന്തെന്ന് സാറിനറിയാം. അതല്ല മറിച്ചാണെങ്കിൽ സാർ പറയണം.
അതായത് എൻ്റെ യഥാർത്ഥ ചതിയൻ എന്ന് പറയുന്നത് പിണറായി വിജയനാണ്.
അല്ല, പിണറായിയെ ചതിച്ച കാര്യമാണ് ഈ പറയുന്നത്.
പിണറായിനെ ചതിച്ചു എന്ന് പറയുന്നത് ആരാണ്? വെള്ളാപ്പള്ളിയും തിരിച്ച് ബിനോയ് വിശ്വമാണല്ലോ പറയുന്നത്.
അതെ.
എൽ ഡി എഫ് ഗവൺമെന്റിലെ പ്രവർത്തനങ്ങൾക്കും എൽ ഡി എഫിലെ പാർട്ടികൾക്കും മാർക്കിടാൻ വേണ്ടിയുള്ള ചുമതലയൊന്നും ആരും വെള്ളാപ്പള്ളി ഏൽപ്പിച്ചിട്ടില്ല, ഏൽപ്പിച്ചിട്ടില്ല, ഏൽപ്പിക്കാനും പോകുന്നില്ല. വെള്ളാപ്പള്ളിയല്ല എൽ ഡി എഫ്, വെള്ളാപ്പള്ളി ആകാൻ പാടില്ല എൽ ഡി എഫ്, ഉറപ്പാണ്. എൽ ഡി എഫിന്റെ മുഖം വെള്ളാപ്പള്ളി അല്ല, ഉറപ്പായിട്ടുമല്ല. കണ്ടാൽ ഞാൻ ചിരിക്കും, ചിലപ്പോൾ കൈകൊടുക്കും, അത്രയേ ഉള്ളൂ.
യഥാർത്ഥത്തിൽ ഈ നാടിനെ എല്ലാവരെയും ചതിച്ചിട്ടുള്ളത് പിണറായി വിജയനാണ്.
അതൊരു വശം,
പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും വലിയ മാഫിയ തലവൻ, അദ്ദേഹത്തിന് വിവരമില്ലാത്ത ആളൊന്നുമില്ലല്ലോ. ഈ പറയുന്ന വെള്ളാപ്പള്ളിയെക്കുറിച്ച് കൃത്യമായി സി പി എമ്മിന്റെ ഏറ്റവും തലമുതിർന്ന മുതിർന്ന നേതാവ് വി എസ് അച്യുതാനന്ദൻ കൃത്യമായി പറയുക മാത്രമല്ല കേസ് കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
അടുപ്പിച്ചിട്ടില്ല
അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിട്ടുള്ളതാണ് മൈക്രോ ഫിനാൻസ് സംബന്ധമായ തട്ടിപ്പിന്റെ കാര്യത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ കൂടെയുള്ള അദ്ദേഹം പിണറായി വിജയന്റെ നേതാവായ വി എസ് അച്യുതാനന്ദൻ കേസ് കൊടുത്തുള്ള സ്ഥിതിക്ക് അത്തരം ഒരാളെ പിന്നെ പാർട്ടിയുമായി അടുപ്പിച്ചു നിർത്താൻ പറ്റുമോ? ഇല്ല. എന്നാൽ പിണറായി വിജയൻ എന്തുകൊണ്ടാണ് അടുപ്പിച്ചു നിർത്തിയത്? അദ്ദേഹത്തിന് കൃത്യമായ ഒരു പ്ലാനും പ്രവർത്തനം ഉണ്ടായിരുന്നു. അടുത്തത് ധ്രുവീകരണം വേണം എന്നുള്ളത്, അതായത് ഇവിടെ ഹിന്ദു മുസ്ലിം ധ്രുവീകരണം വേണം. ആ ഹിന്ദു മുസ്ലിം ധ്രുവീകരണം ഉണ്ടായിട്ട് എന്താ നേട്ടം ഉണ്ടാവുന്നത്? ആർക്കാ ഉണ്ടാവുന്നത്? പിണറായി വിജയനാണോ? അല്ല. പിണറായി വിജയന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ബി ജെ പിയെ അധികാരത്തിൽ എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. ധ്രുവീകരണം ഉണ്ടാകുമ്പോൾ ഹിന്ദു എന്നും മുസ്ലിം എന്നും ഒരു ധ്രുവീകരണം ഉണ്ടാവും. അതാണ് മലപ്പുറത്ത് നിലമ്പൂരിൽ എസ് എൻ ഡി പിയുടെ യോഗത്തിൽ പോയി വെള്ളാപ്പള്ളി പ്രസംഗിച്ചത്. അവിടെ ഉണ്ടായിട്ടുള്ള ആ പ്രസംഗം അവിടെ വിഷം കല വിഷം കുത്തിവെക്കുകയായിരുന്നു. അതായത് അവിടെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും നല്ല രൂപത്തിൽ ഒരുമിച്ച് ജീവിക്കുന്ന സ്ഥലത്ത് ഒരു വിഷം കുത്തിവെക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അതുവഴി സി പി എമ്മിന് എന്തെങ്കിലും ഗുണം കിട്ടുമോ? ഒരിക്കലും ഗുണം കിട്ടില്ല. അപ്പൊ പിണറായി വിജയന്റെ ഉദ്ദേശം എന്താണ്? പിണറായി വിജയന് ഡൽഹിയിൽ ബി ജെ പിയുമായുള്ള ധാരണ പ്രകാരം അദ്ദേഹത്തിന്റെ കേസുകളിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇവിടെ ബി ജെ പിയെ വളർത്താനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. അതിന് ഏറ്റവും വലിയ വിഷം ഉള്ള വേണം. വിഷം കുത്തി ഇവിടെ ഉള്ള ആളുകൾ വിഷം തീണ്ടിയാലേ, വിഷം തുപ്പിയാലേ അവിടെ ധ്രുവീകരണമുണ്ടാവും. മുസ്ലിങ്ങളും ഹിന്ദുക്കളുമായി തമ്മിൽ തല്ലി ആ രൂപത്തിലേ മാറുള്ളൂ. അപ്പൊ ആ രൂപത്തിൽ അതിനു വേണ്ടിയിട്ടാണ് പിണറായി വിജയന്റെ അനുഗ്രഹാശ്വാസത്തോട് കൂടിയിട്ട് വെള്ളാപ്പള്ളി നടേശൻ അവിടെ ഇത്തരം പ്രസ്താവന ഇറക്കിയത്. മാത്രമല്ല അതേ വെള്ളാപ്പള്ളി നടേശൻ അപ്പോൾ എന്തായി? മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായി മാറി.
ശത്രുവായി.
ആ ആളെ പിന്നെ ശബരിമല ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു പമ്പയിലെ ഒരു എന്തുണ്ടായി, അയ്യപ്പ സംഗമം ഉണ്ടാക്കി.
ആ അയ്യപ്പ സംഗമം
അതിലേക്ക് വല്ല ആവശ്യമുണ്ടോ ഈ കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയ വിഷത്തെ കാർ കയറ്റിക്കൊണ്ടാകേണ്ട ആവശ്യം? എന്നും ഇത്തരത്തിലുള്ള വർഗീയതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സുതാര്യമായ നിലപാടെടുക്കുന്ന ഇടതുപക്ഷത്തിന്റെ സി പി എമ്മിന്റെ കേരളത്തിലെ ജീവിച്ചിരിക്കുന്ന നേതാവ് പിണറായി വിജയൻ ആ പാർട്ടിയോട് വല്ല സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ജാതി മതം പറഞ്ഞ് ആളുകളെ തമ്മിൽ തല്ലിച്ച് ഇവിടെ സമുദായ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഈ വെള്ളാപ്പള്ളിയെ കാറ് കയറ്റുമോ? ആ കാറ് കയറ്റി കൊണ്ടുപോയത് വഴി കേരളത്തിലെ മുസ്ലിം വോട്ട്, ഇടതുപക്ഷം ന്യൂനപക്ഷ വോട്ട് മൊത്തത്തില് ആർക്ക് പോയി? യു ഡി എഫിലേക്ക് പോയി.
കോൺഗ്രസിന് പോയത്.
ഇതാണ് ഈ കഴിഞ്ഞ എലക്ഷൻ ഉണ്ടായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത്. അതായത് പലതരത്തിലുള്ള ഭരണവിരുദ്ധ വികാരത്തോടൊപ്പം തന്നെ ഈ വെള്ളാപ്പള്ളിയെ പോലെയുള്ള ഒരു വർഗീയ വിഷത്തെ വണ്ടിയിൽ കയറ്റി, കാറ് കയറ്റി, മുഖ്യമന്ത്രിയുടെ കാറിലാണ്, മുഖ്യമന്ത്രിയുടെ സ്വന്തം കാറ് കയറുന്നതിന് യാതൊരു പ്രശ്നമില്ല.
അതെ അതെ, ഇത് സ്റ്റേറ്റ് കാറാണ്
മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക കാറിൽ കയറണമെങ്കിൽ പ്രോട്ടോകോൾ അതുണ്ട്. ഇത്തരത്തിലുള്ള വർഗീയ വിഷത്തിന്റെ ആളെ കൊണ്ട് പോകുമ്പോൾ പിണറായി വിജയനും ഇദ്ദേഹം ഒറ്റക്കെട്ടാണ് എന്ന് കൃത്യമായി അറിയിച്ചതോടെ പിണറായി വിജയൻ ഒരു വർഗീയ വിഷം, വർഗീയതയുടെ ആളാണെന്നും ഹിന്ദു സമുദായത്തിന്റെ ആളാണെന്നും ഹിന്ദുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണെന്നും വരുത്തി ഈ ന്യൂനപക്ഷങ്ങളെ അകറ്റിയോട് കൂടിയിട്ടാണ്
സാർ. അത് പിണറായിയുടെ ഒരു തന്ത്രമായിരുന്നില്ലേ?
ആ തന്ത്രം എന്തായി എന്തായി ബി സി പി എം തകർന്ന് തരിപ്പണമായി.
ഒന്നുമായില്ല.
ബി ജെ പിക്ക് ഒരു ചെറിയൊരു അനക്കം തിരുവനന്തപുരത്ത് കിട്ടി, അല്ല വേറെ എവിടെയും കിട്ടിയില്ലല്ലോ.
അല്ല, ആ തന്ത്രം പൊളിഞ്ഞു.
അല്ല,
അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ തിരിച്ച് പറ്റിക്കുകയും ചെയ്തു.
തന്ത്രം പൊളിയുക എന്ന് പറയുമ്പോൾ സി പി എമ്മിന് എന്തായാലും ഗുണം കിട്ടില്ല എന്നുള്ളത് പിണറായി വിജയൻ എല്ലാ തരത്തിലും അറിയാം. കേരളത്തിൽ മുസ്ലിങ്ങളുടെ ഒരു സപ്പോർട്ട്, ക്രിസ്ത്യൻസിന്റെ സപ്പോർട്ട്, ഏറ്റവും പ്രത്യേകിച്ച് മുസ്ലിം മേഖലയിൽ നിന്നുള്ള സപ്പോർട്ട് കൊണ്ടാണ് പിണറായി വിജയൻ ആദ്യത്തെ രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ വിജയിച്ചത്.
അതെ അതെ,
എന്നെ അടക്കം ചില മുസ്ലിം സംഘടനകൾ ഒന്ന് സമീപിച്ചിട്ടുണ്ട്, ദയവായിട്ട് ഇത്തവണ പിണറായി വിജയനെ കുറിച്ചുള്ള കേസുകൾ മറ്റുള്ള തൽക്കാലം നിർത്തിവെക്കണം, കെ ഇലക്ഷൻ കഴിയുന്നവരെ എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എല്ലാ തെറ്റുകൾ തിരുത്തും എന്ന് പറഞ്ഞിട്ട് എന്നെ സമീപിച്ചിട്ടുണ്ട് മുസ്ലിം സംഘടനകൾ. അപ്പൊ ഞാൻ ലാവലിൻ കേസിലൊക്കെ ഫൈറ്റ് ചെയ്യുന്നതടക്കം തടയാൻ വേണ്ടിയിട്ട് മുസ്ലിം സംഘടനകളെ ഞാൻ അറിയുന്ന നേതാക്കന്മാർ എൻ്റെ അടുത്ത് വന്ന് സമീപിച്ചു എന്ന് പറഞ്ഞാൽ അവർ ഏതറ്റം വരെ പോയിട്ടുണ്ടെങ്കിൽ മുസ്ലിം ധ്രുവീകരണം ഉണ്ടാക്കിയിട്ടുണ്ടാവും. അങ്ങനെ അധികാരത്തിൽ കയറിയ പിണറായി വിജയൻ ധ്രുവീകരണം ഉണ്ടാക്കി. അങ്ങനെ അധികാരത്തിൽ കയറിയ പിണറായി വിജയൻ ഇപ്പോൾ ഈ വെള്ളാപ്പള്ളിയും കൊണ്ട് നടക്കുന്നത് പാർട്ടി ഇടതുപക്ഷത്തിന് അനുയോജ്യമാണോ? അത് മാത്രമല്ല,
അത് അതുകൊണ്ടാണോ ബിനോയ് വിശ്വം ചോദ്യം ചെയ്തത്?
ബിനോയ് വിശ്വം ചോദ്യം ചെയ്തത് പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. ശബരിമല കൊള്ളയുടെ കാര്യത്തിൽ ഈ പ്രാവശ്യം ഇലക്ഷൻ ഉണ്ടായുള്ള തിരിച്ചടികളെ കുറിച്ചുള്ള അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരമുണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയാണ്. അതിലിടപെടാൻ ആരാണ് വെള്ളാപ്പള്ളി?
യെസ്,
വെള്ളാപ്പള്ളി ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും ഘടകകക്ഷിയാണോ?
ഒരിക്കലും.
അല്ല പിണറായി വിജയന്റെ ഉപദേശകനാണോ? പിണറായി വിജയനെ നയിക്കുന്ന ആരെങ്കിലാണോ? അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയുടെ മെന്ററാണോ? അല്ല. വെള്ളാപ്പള്ളിയെ പോലെ പിണറായി വിജയനും രണ്ടുപേരും ഒരു കൊള്ളക്കാരാണ്. എസ് എൻ ഡി പി എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാക്കി അതിലൂടെ ഈഴവരെ പറ്റിച്ച് കോടിക്കണക്കിന് രൂപ ഓരോ വർഷം അറ്റാദായം ഉണ്ടാക്കുന്ന ഒരാളാണ് ഈ വെള്ളാപ്പള്ളി. ഈ അത് മാത്രമല്ല, ആ സംഘടനയെ ഉപയോഗിച്ച് ഒരു ബി ഡി ജെ എസ് എന്നുള്ള സംഘടന അപ്പുറത്തുണ്ടാക്കി അദ്ദേഹത്തിനെതിരെയുള്ള കേസുകളെല്ലാം അട്ടിമറിക്കാൻ അപ്പുറത്ത് മകനെ കൊണ്ടൊരു സംഘടന ഉണ്ടാക്കി.
ഉം.
ഇതാണ് അദ്ദേഹം. എല്ലാ കാലത്തും ഇതേ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഉപയോഗിച്ചിട്ടാണ് വെള്ളാപ്പള്ളി അവരുടെ ഈഴവരൊക്കെ അദ്ദേഹത്തിന്റെ കൂടെയാണെന്ന് വരുത്തിച്ചത്.
എന്നിട്ട് എന്തായി?
ഇപ്രാവശ്യം
എന്നിട്ട് എന്തായി? വോട്ടൊന്നും കിട്ടിയില്ല,
എന്നിട്ട് ഇപ്രാവശ്യം എന്തായി?
വോട്ടൊന്നും കിട്ടിയിട്ടില്ല.
ഇപ്രാവശ്യം വെള്ളാപ്പള്ളിയെ ഈഴവർ തടഞ്ഞു തഴഞ്ഞു.
അതെ അതെ.
അതേപോലെ എൻ എസ് എസിനെ നായന്മാരും തഴഞ്ഞു.
അല്ല, ഇതിനകത്ത് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, ഈ ജാ ഈ ജാതി നേതാക്കന്മാരുണ്ടല്ലോ, ജാതി സമുദായങ്ങളുടെ നേതാക്കന്മാരൊന്നും ഇതേപോലെ ഇനി രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടാൻ വരാതിരിക്കുന്നതാണ് നല്ലത്, അല്ലെ? അതല്ലേ നമുക്ക് മനസ്സിലാക്കാനുള്ള മെയിൻ ആയിട്ടുള്ള കാര്യം.
അതായത് ഇവര് കുറെ ഇവര് പിന്നെ ചില ആളുകള് ഒരു സമുദായത്തിന്റെ ആളുകളാന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരും പറഞ്ഞ് അതിനെ കൊള്ളയടിച്ച് പാവപ്പെട്ട ഈഴവരെയും നായന്മാരെയും പറ്റിച്ച് സുകുമാരൻ നായർ ഇവിടെ വെള്ളാപ്പള്ളിയും കുറെ കാലമായി അതിനകത്ത് കഴിഞ്ഞുകൂടിയാണ്.
ആ
ഇവര് അതില് കിട്ടുന്ന പലവരും സ്വന്തം പേരിലാക്കി അവർ കോടാനുകോടി സമ്പാദിച്ചിരിക്കുകയാണ്.
ഇവരെ ഈ ഉണ്ടാക്കിയ സ്വത്തിനെ പറ്റി ചിന്തിച്ച് ഒരു അന്വേഷണം നടത്തിയാൽ ഇവരെ എന്നോ ജയിലിലാകും. ഈ പറയുന്ന ബി ജെ പിയെ സ്വാധീനിച്ച് മകനെ വെച്ചിട്ട് ഇ ഡി അന്വേഷണം രക്ഷപ്പെട്ടത്. മൈക്രോ ഫിനാൻസ് കേസിൽ പിണറായി വിജയനെ സ്വാധീനിച്ച് പിണറായി വിജയനാണ് ദൈവം എന്ന് പറഞ്ഞ് ഇതാക്കി ഉണ്ടാക്കി അങ്ങനെ പിണറായി വിജയനെ കൂട്ടുപിടിച്ചു. എളുപ്പമാനുണ്ട് പിണറായി വിജയൻ ഈ മനുഷ്യനെ അതിൻ്റെ അകത്ത് കയറ്റു.
സാർ, പിന്നെ ഒന്നുകൂടെ നമുക്ക് ചോദിച്ചോണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് സി പി ഐ പറയുന്നത്, സി പി ഐ കുറിച്ച് വെള്ളാപ്പള്ളി പറയുന്നത് ഈ ഒമ്പത് വർഷം പത്ത് വർഷം ആകാറായി ഇത് കൂടെ നിന്ന് ആനുകൂല്യം എല്ലാം പറ്റിയിട്ട് ഇപ്പൊ കുറ്റം പറയുകയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സി പി ഐ ഇപ്പോഴല്ല വിമർശിക്കുന്നത്, അവർ ഘടകകക്ഷിയാണ്,
സി പി ഐ കഴിഞ്ഞ സി പി ഐ ഒരു ഘടകകക്ഷിയാണ്.
അവർക്ക് പറയാനുള്ള വോയിസ് ഉണ്ട്.
അവര് തക്ക സമയത്ത് പിണറായി വിജയനെതിരെ പ്രതികരിച്ചില്ല എന്നുള്ള സി കെ ചന്ദ്രനെ പോലെ ശക്തമായി പ്രതികരിച്ചില്ല എന്നുള്ളത് വേറെ പ്രശ്നം. ലാവ്ലിൻ കേസിലൊക്കെ സി കെ ചന്ദ്രനൊക്കെ ഇടപെട്ടുള്ള കാര്യമാണ്.
വേറെ വശം, അതെ അതെ
പിണറായി വിജയൻ ഓരോ കാലഘട്ടത്തിൽ അഴിമതി നടത്തിയപ്പോൾ അതിനൊക്കെ ശക്തമായി എതിർക്കേണ്ട സി പി ഐ ഇപ്പോഴല്ല പറയേണ്ടിയിരുന്നത്.
തീർച്ചയായിട്ടും.
എല്ലാം നശിച്ച് നാറാണത്ത് കല്ലെടുത്ത് അല്ല നാറാണത്ത് കല്ലെടുത്തിട്ടല്ല പറയേണ്ടത്.
പക്ഷെ അവർ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു സാറേ,
അന്നേ അവർ അതേപോലെ ശക്തമായ നിലപാടെടുത്ത് അല്ല അവരതേപോലെ വരച്ചവരെ നിർത്തണം.
അല്ല അവര് നിരവധി വിഷയങ്ങളിൽ പറഞ്ഞു,
അല്ലാതെ കേട്ട പാതി കേൾക്കുക ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി പറയുക മാത്രമല്ല, രണ്ടും ഒരു ഒരു തോണി കെട്ടേണ്ട സാധനങ്ങളാണ്. കാരണം സി പി ഐ ശക്തമായി നിന്നിരുന്നെങ്കിൽ പിണറായി വിജയൻ ഇത്ര അഴിമതി നടത്തുമായിരുന്നില്ല.
പക്ഷെ അവർക്ക് പരിമിതിയുണ്ട്.
ഈ അല്ല പരിമിതി എന്താണ്? ഇല്ലേ ഭരണം വേണ്ടാന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ അപ്പൊ പിണറായി വിജയൻ അനങ്ങില്ലേ?
അവരെ ഇടത് ആ അത് ശരിയാണ്, ഇടതുമുന്നണി യോഗത്തിൽ
ഈ എന്തെല്ലാം അഴിമതികൾ കേരളത്തിലുണ്ടായി? പി എം സി പദ്ധതി ഉണ്ടായത് ഇങ്ങനെ എത്രയും കൊലാലുണ്ടായിട്ടും ഇപ്പോഴത് കണ്ടിന്യൂ ചെയ്യുന്നില്ലേ?
തീർച്ചയായിട്ടും.
എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായോ? പിണറായി വിജയൻ ഒരു പുല്ലിന്റെ വില സി പി ഐക്ക് കൊടുത്തിട്ടില്ല.
ഉം
ഒരു പുല്ലിന്റെ വില സി പി ഐക്ക് കൊടുത്തില്ല. സി പി ഐ വിചാരിച്ചാൽ ഈ പിണറായി വിജയനെ നിയന്ത്രിക്കാൻ പറ്റും. കർശനമായ നിലവാരത്തില്ലെങ്കിൽ ഭരണം വേണ്ട എന്ന് എന്തുകൊണ്ട് അവർ പറഞ്ഞില്ല? എല്ലാം നശിച്ച് സി പി ഐ നശിച്ച് സി പി ഐക്ക് എവിടെയെങ്കിലും ഒരു സീറ്റ് പ്രാവശ്യം കിട്ടുമെന്ന് കരുതുന്നുണ്ടോ? സി പി ഐന്റെ കഥ പൂർണ്ണമായി തീർന്നിരിക്കുകയാണ്. ഇപ്പം തലപൊക്കിയിട്ട് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് വെള്ളായി പിന്നെ ബിനോയ് വിശ്വം പറഞ്ഞിട്ട് കാര്യമില്ല. ഇദ്ദേഹം ഈ പറയുന്ന ഒരു കാര്യത്തിൽ നൂറ് ശതമാനം ബിനോയ് വിശ്വത്തിന്റെ കൂടെയാണ് ന്യായമെങ്കിലും വെള്ളാപ്പള്ളിയും ബിനോയ് വിശ്വവും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ബിനോയ് വിശ്വത്തിന്റെ കൂടെയാണ് ന്യായമെങ്കിലും സി പി ഐയും ഇപ്പോഴാണ് പുനർചിന്തനം നടത്തുന്നത്. എല്ലാം നശിച്ചു പോയിട്ട് എല്ലാം കാലിനടിയിൽ കൂടെ ഒലിച്ചു പോയിട്ട് അവസാനമാണ് അവർ പറയുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. മുമ്പ് തൃശ്ശൂരിൽ ഇലക്ഷൻ തോറ്റപ്പോ തന്നെ അവർക്ക് ശക്തമായ നിലവാരത്തിട്ട് സ്ട്രോങ് ആയി മാറി നിൽക്കാമായിരുന്നു. ഭരണം വേണ്ട ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ പോരെ, ഇത്ര അഴിമതി ഞങ്ങൾ കൂട്ടു നിൽക്കാൻ പറ്റില്ല. ഈ അഴിമതിക്കാരനാണ് പിണറായി വിജയൻ, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ. അഴിമതി നടത്തി കഴിഞ്ഞാൽ അത്തരം ആളുകളെ ഭരണഘടനാപരമായി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് അതിനകത്ത് ഭരണഘടന പറയുന്ന ആളാണ്. ഇത് സർവ്വ കള്ളത്തരം ചെയ്യുന്നു, ഒറ്റയാനായിട്ടെല്ലാം നിയന്ത്രിക്കുന്നു. അദ്ദേഹം ആ പിണറായി വിജയൻ പറയുന്നതാണ് എല്ലാ വകുപ്പിലും നടക്കുന്നത്. ഇവിടെ ഏതെങ്കിലും സി പി ഐ മന്ത്രിമാരുടെ വകുപ്പുകളിലെല്ലാം തന്നെ സി പി ഐ ആണ് ഭരിക്കുന്നത്, അല്ല പിണറായി വിജയനാണ്. എല്ലാ തലത്തിലും പിണറായി വിജയൻ ആളെ വെച്ചിട്ടുണ്ട്, ഓരോ വകുപ്പിലും ഭരിക്കാൻ സെക്രട്ടറിമാരെ വെച്ചിട്ടുണ്ട്, അവരാണ് നിയന്ത്രിക്കുന്നത്. ആർക്കും വിലയും നിലയില്ല. ആ സന്ദർഭത്തിൽ സി പി ഐ ഭരണം നന്നാവണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നെങ്കിൽ നേരത്തെ അവർക്കതാകാമായിരുന്നു. അവസാനം നശിച്ചു പോയിട്ട്
പക്ഷെ ഇടയ്ക്ക് അവർ പറഞ്ഞു തൃശ്ശൂരെയൊക്കെ വിഷയം, പൂരം പൂരത്തിന്റെ വിഷയം പി എം സിയിൽ അവർ ഒരു പരിധി വരെയൊക്കെ പറഞ്ഞു.
എന്തുകൊണ്ട് എന്നിട്ട് എന്തുകൊണ്ട് എന്തെങ്കിലും തീരുമാനം ഉണ്ടായോ?
ഉണ്ടായോ?
ഇല്ല, തീർച്ചയായിട്ടും അവർ പരാജയപ്പെട്ടു പോയി.
അപ്പൊ ഉണ്ടാവാതിരിക്കാൻ എന്ത് ചെയ്യണം? അപ്പൊ അപ്പം ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? ഭരണത്തിൽ നിന്ന് ഇറങ്ങണം.
പക്ഷെ സാർ, ഇതിനകത്തൊരു വിഷയം എന്നറിയാം, നമുക്ക് ഇതോട് പറഞ്ഞുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കാം. അതായത് മറ്റൊന്നുമല്ല, പിണറായി വിജയനെ പറയാവുന്നത് മാക്സിമം അവർ പറഞ്ഞു. സ്വന്തം പാർട്ടിയിൽ പിണറായി വിജയന്റെ കമ്മിറ്റി പോലും പറഞ്ഞിട്ടില്ല.
അതിപ്പം തോറ്റു തൊപ്പിട്ടല്ലേ?
അല്ല, അവർ സഹികെട്ടാ പറഞ്ഞിരിക്കുന്നത്.
അതെ, തോ തോറ്റു തൊപ്പിട്ടിട്ടല്ലേ?
ആ
ഇനി അടുത്ത ഇലക്ഷനിൽ കിട്ടില്ല എന്ന് അവർക്ക് കൃത്യമായി ബോധ്യമായി വന്നിരിക്കുന്നു. പിണറായി വിജയനെ ഭരിച്ചാലും ഭരിച്ചില്ലെങ്കിലും ഒന്നുമില്ല. ഇനി അദ്ദേഹത്തിന് കോടാനുകോടി രൂപ സ്വത്തുണ്ടായി കഴിഞ്ഞു അപ്പുറത്ത്. അത് മാത്രം മക്കളെ സുരക്ഷിതമാക്കി കഴിഞ്ഞു. അങ്ങേര് പാർട്ടി നന്നാവോ അല്ലെങ്കിൽ ഭരണം നന്നാവോ ജനങ്ങൾ നന്നാവില്ലല്ലോ അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അദ്ദേഹത്തിനെ പോലുള്ള ലാവ്ലിൻ കേസിലെ ഏറ്റവും വലിയ അഴിമതിക്കാരനെയും കൊണ്ടുപോയിട്ടല്ലേ ഇത്രയും കാലം ഭരിച്ചത് സി പി ഐ.
ഏതായാലും സാർ, സാറ് പറയുന്നത്
ഈ ബിനോയ് വിശ്വത്തോട് ഞാൻ സംസാരിച്ചിരുന്നു നേരത്തെ, ഈ കാര്യത്തിൽ ഇടപെടണം എന്ന് പറഞ്ഞിട്ട്, ഈ കാര്യത്തിൽ ഒരു ഇന്റർവ്യൂ തരണം എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തിന് എന്റെ എനിക്ക് ഇന്റർവ്യൂ തരാൻ പേടിയായിരുന്നു. കാരണം അദ്ദേഹത്തോട് ഇത്തരം കാലം ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുമായിരുന്നു. ഞാൻ നല്ല ബന്ധമുള്ള ഒരാളാണ് ബിനോയ് വിശ്വം. ഇപ്പോഴാണ് വാ തുറക്കാൻ സമയം കിട്ടിയത്. അപ്പൊ വാ തുറന്നപ്പോൾ ബിനോയ് ഈ വെള്ളാപ്പള്ളിയെ പോലെയുള്ള വർഗീയ വിഷയങ്ങളുമായിട്ടുള്ള മറുപടി അല്ലേ പറയേണ്ടി വരുന്നത്?
ഏതായാലും സാർ ഇത് പിണറായിയുടെ ചെവിയിലേക്ക് തന്നെ എത്തട്ടെ. പിണറായിയുടെ ചെവിയിൽ എത്തിയിട്ടുണ്ടാവും.
പിണറായി എന്ത് പിണറായി അറിഞ്ഞുകൊണ്ടല്ലേ വെള്ളാപ്പള്ളി പറയുന്നത്? വെള്ളാപ്പള്ളിയോട് പറയാൻ പറയുന്നത് വെള്ള
ഒരിക്കൽ കൂടി മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മൂന്നാമതൊരു തവണ കൂടെ വെള്ള ഇദ്ദേഹം വരണം എന്ന് തന്നെയാണ് വെള്ളാപ്പള്ളി ഇപ്പോഴും പ്രാർത്ഥിക്കുന്നത്.
അത് അതേ വെള്ളാപ്പള്ളി, അതല്ലേ വെള്ളാപ്പള്ളിന്റെ എല്ലാ കള്ളത്തരങ്ങളും തട്ടിപ്പുകൾക്കും മറ പിടിച്ച് നിൽക്കാൻ അതിനെ കമ്മീഷൻ പിടിച്ച് പറ്റുന്ന ആളാണല്ലോ വെള്ള പിണറായി വിജയൻ.
ഏതായാലും നമുക്ക് കാത്തിരിക്കാം സാർ, എങ്ങനെയാണ് ഇതിന്റെ ബാക്കി കോൺട്രവേഴ്സി എന്നുള്ളത്.
അല്ല, ഇതിന്റെ ഒരു അന്ത്യം എന്ന് പറയുന്നത് തമ്മിത്തല്ലി അവസാനം ഒന്നുമില്ലാതെ തകർന്നു തരിപ്പണമായി നിലവിളിക്കുന്ന ആൾക്കാരെയാണ് കാണാൻ ഇടതുപക്ഷത്തിന്റെ. കാരണം ഈ സി പി ഐയും സി പി എമ്മും കേരള ചരിത്രത്തിൽ ഇല്ലാതാകും. ആ കൂട്ടത്തിൽ അതിന് കാരണക്കാരനായി തീർന്നുള്ള ഒരു വർഗീയ വിഷമാണ്, വർഗീയ വിഷം തുപ്പുന്ന ഒരാളാണ് ഈ വെള്ളാപ്പള്ളി. വെള്ളാപ്പള്ളിയും കൊണ്ട് നടക്കുന്ന പിണറായി വിജയനെ കുറിച്ച് എന്ത് പറയാനാണ്? നാണക്കേട്. ഇ എം എസും എ കെ ജിയും പോലുള്ള സമുന്നത വി എസിനെ പോലെയുള്ള സമുന്നതരായ നേതാക്കന്മാർ കേരളം ഭരിച്ചിരുന്ന സ്ഥലത്ത്, കേരളത്തെ പാർട്ടിയെ നയിച്ചിരുന്ന സ്ഥലത്ത് വോട്ട് ലക്ഷ്യം മാത്രമല്ല പണലക്ഷ്യവുമായിട്ട് ആ മാത്രം നടക്കുന്ന പിണറായി വിജയനും വെള്ളാപ്പള്ളിയും ഒരേ മുഖത്തിൽ രണ്ട് രണ്ട് ഒരു നാണയത്തിന് രണ്ട് ഭാഗമാണ് ഇവർ രണ്ടുപേരും.
വി എസിനെ പോലെയുള്ള കേവലം വോട്ട് ലക്ഷ്യമാക്കി.